Hi friends, welcome back to my channel Abi'svlogs. നമുക്കിന്നിവിടെ ഒരു അടിപൊളി ഒരു unakkameenpeera വെച്ചാലോ? നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു unakkameenpeera. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കെങ്ങനെയാണ് നമ്മുടെ അടിപൊളി മീൻപീര വെക്കുന്നതെന്നൊന്ന് നോക്കാം. unakkameenpeera ഉണ്ടാക്കുവാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പേൽ വെച്ചു. അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ unakkameen ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ മോതയുടെ പീസാണ്. സാധാരണ സ്രാഗൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എന്നാൽ ഇവിടെ എനിക്ക് ചെറിയ മോതയുടെ പീസ് കിട്ടി, അതാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് ഒരു തേങ്ങ ഞാനിവിടെ കൊച്ചായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും ഒരു 3 പച്ചമുളക് ഞാനിവിടെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കൊച്ചായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളിക്ക് പകരം സബോള ചേർത്താലും മതി, എങ്കിലും കൊച്ചുള്ളി ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇവിടെ ഞാൻ ഒരു നുള്ള് ഉലുവ കൂടി ചേർക്കുകയാണ്. ഉലുവ മുഴുവനായിട്ടാണ് ഞാനിവിടെ ചേർക്കുന്നത്. പൊടിയാണെങ്കിൽ പൊടി ചേർത്താലും മതി. ഇനിയും ഇതിലേക്ക് ചേർക്കുന്നത് 2 കഷ്ണം കൊടംപുളിയാണ്. അത് വെള്ളത്തിലിട്ടിട്ട് കൊച്ചായിട്ട് കീറിയെടുത്താണ്. ഇനിയും 2 തണ്ട് കരിയാപ്പില കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിപ്പോൾ ചേർക്കുന്നില്ല, കാരണം unakkameen ഉപ്പുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഞാനിവിടെ ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനുള്ള വെള്ളം മതി. ഒന്ന് തിളച്ച് കഴിയുമ്പോഴേ തീ കുറച്ചിട്ടേച്ചാൽ മതി. ഇനിയും ഇതൊരു നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു പാത്രം കൊണ്ട് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ unakkameenpeera ഒന്ന് തുറന്ന് നോക്കാം. തിളച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ച് വേണം ബാക്കി ഉണ്ടാക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഇത് വീണ്ടും ഒന്നുകൂടി ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിക്കാം. വീണ്ടും ഒന്നുകൂടി തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം കുറച്ചേ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയില്ലെങ്കിൽ അടിയിൽ പിടിച്ചൊക്കെ പോകും. ഇനി ഈ സമയത്ത് ഉപ്പ് പോരാ എങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല എന്ന്. ഈ സമയത്ത് നമുക്ക് നോക്കാം ഉപ്പുണ്ടോ ഇല്ലയോ എന്നൊന്ന് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാ, കുറച്ച് ഉപ്പ് കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഉപ്പ് എല്ലായിടത്തും ഒന്ന് മിക്സപ്പ് ആകണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം.
നമ്മുടെ unakkameenpeera പറ്റിയോന്നൊന്ന് നോക്കാം. കണ്ടോ, പറ്റിയിട്ടുണ്ട്. ഇനിയും നമുക്ക് അതിനകത്തെ ഉണക്കമീനൂടെ വെന്തിട്ടുണ്ടോന്നൊന്ന് നോക്കാം. മീനും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്തെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് തോർന്ന് കിട്ടാൻ വേണ്ടിയാണത്. ഇനിയും ദാണ്ട് ഇവിടെ നമ്മുടെ മീൻപീര ഇവിടെ പറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് നല്ല ഫ്രഷ് കരിയാപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് കരിയാപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ്, അതുപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. unakkameenpeera വയ്ക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെങ്കിൽ ഇതൊക്കെയെന്ന് പറയുന്നതാണ് അതിൻ്റെ ആ രുചിക്കൂട്ടിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഈ unakkameenpeera നമ്മുടെ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വളരെ ഈസിയും അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റിയുമായിട്ടുള്ള unakkameenpeera ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കൂട്ടാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ I am signing off. Bye bye.